രണ്ടു ദിവസങ്ങൾ മുൻപ് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത് എമ്പുരാന്റെ പതിനേഴ് ഭാഗങ്ങൾ വെട്ടുമെന്നായിരുന്നു. ഇപ്പോൾ വെട്ടിയിരിക്കുന്നത് ഇരുപത്തിനാല് ഭാഗങ്ങളാണ്. അങ്ങനെ മറ്റൊരു കാര്യം, ഈ ആർ എസ് എസിന്റെ ഭീഷണി കൊണ്ടൊന്നുമല്ല, ഇവർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് അല്ലേ?
ശ്രീജിത്തെ, ഇതിപ്പോ ഇരുപത്തിനാലിൽ നിൽക്കുവോ? ഇരുപത്തിനാല് വെട്ടിൽ നിൽക്കും നിൽക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു അമ്പത് വെട്ട് വെട്ടിയാലും ഇതിനകത്ത് വെട്ടാനേ ഉള്ളൂ. കാരണം സിനിമ കണ്ടവർക്കറിയാം, അത് വീക്ഷിച്ചവർക്കറിയാം. കാരണം ഇപ്പോൾ വലിയൊരു ഉപകാരം വന്നിരിക്കുന്നത് ആന്റണി തന്നെ ഇപ്പൊ നേരിട്ട് വന്ന് പറഞ്ഞിരിക്കുകയാണ്, ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഒരു ഭീഷണി മൂലമല്ല, ഞങ്ങൾക്ക് സ്വമേധയാ ബുദ്ധി ഉദിച്ച് തന്നെയാണ് ഞങ്ങളിത് വെട്ടിയിരിക്കുന്നത്. ഞങ്ങളെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഇതിലെ അണിയറ പ്രവർത്തകർ, മുൻനിരയിൽ നിൽക്കുന്ന നിർമ്മാതാവും സംവിധായകനും അല്ലെങ്കിൽ തിരക്കഥാകൃത്തും എല്ലാവരും ചേർന്നുള്ള ഒരു വെട്ടാണെന്നുള്ളതാണ്.
ഇതൊക്കെ
എന്തായാലും വെട്ടി വെട്ടി എമ്പുരാൻ ഇനി ഏതവസ്ഥയിൽ എത്താം എത്തും അല്ലെങ്കിൽ ഇതിന്റെ കഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാം. എന്തായാലും വെട്ട് ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. മതചിഹ്നങ്ങൾ ഉള്ള, അതായത് ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ആ ഒരു പശ്ചാത്തലത്തിൽ പല വാഹനങ്ങളിലും അല്ലാതെ മതചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെട്ടിയിട്ടുണ്ട്. രണ്ടാമത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, നമുക്കതിനകത്തറിയാം ഗർഭിണി ഉൾപ്പെടെയുള്ള സ്ത്രീയെ പീഡിപ്പിക്കുന്ന രംഗങ്ങൾ ഉൾപ്പെടെയുണ്ട്, അതെല്ലാം വെട്ടണമെന്നുള്ള വെട്ടിയിരിക്കുകയാണ്. മാത്രമല്ല മൃതദേഹം വളരെ ഇതായിട്ട് തോന്നിക്കുന്ന മൃതദേഹങ്ങളുടെ ആ ഒരു സീൻ മാറ്റിയിട്ടുണ്ട്. ആ ബജ്രംഗി എന്ന മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റാണ് ബജ്രംഗി എന്നുള്ളൊരു പേര്, അത് ബൽരാജ് എന്നായിരുന്നു. ആ രണ്ട് പേരുകളും മാറ്റി ബൽദേവ് എന്ന പേരിലോട്ട് മാറ്റിയിരിക്കുകയാണ്.
കാരണം ഈ ബജ്രംഗി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനമുണ്ടായിരുന്നു. കാരണം ഹനുമാന്റെ പേരാണ്, അങ്ങനെ ഹനുമാനെ ആരാധിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുള്ള നാട്ടിലാണ് ഇത്രയും ക്രൂരകൃത്യം ചെയ്യുന്ന ഒരാൾക്ക് അത്തരം പേര് നൽകിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ ആ അതെ അതെ ഇനിയിപ്പോ ഇരുപത്തിനാല് വെട്ട് ഇതിലുണ്ടെങ്കിലും ഇന്നിപ്പോൾ വാർത്തയിൽ വന്നിരിക്കുന്ന എൻ ഐ എ ഇതിനെതിരെ വലിയ കടുത്ത വിമർശനമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനിനി എത്ര വെട്ടുണ്ടായിരിക്കും? എൻ ഐ എ പരാമർശിക്കുന്ന സീനുകളൊക്കെ ആ ഇല്ല, ഒഴിവാക്കും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലും ഇപ്പോൾ ഗോകുലം ചിട്ടി ഫണ്ട്സിന് നേരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കുറെ കർഷകർ ചേർന്ന് ഒരു സമരം പോയി പോയിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം നെടുമ്പള്ളി ഡാം എന്നുള്ള ഉദ്ദേശിച്ചിരിക്കുന്നത് മുല്ലപ്പെരിയാറിനെയാണ്. അപ്പൊ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സബ്ജക്ട് അതിൽ എടുത്തിട്ടതിനെ പരാമർശിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും വിവാദങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ എമ്പുരാൻ ഇപ്പൊ ലോകം മുഴുവനും വിവാദങ്ങൾ മേൽ വിവാദമായിരിക്കുകയാണ്.
അല്ല, വിവാദമുണ്ടാകുമ്പോഴും വലിയ സന്തോഷത്തിലാണ് ആന്റണി പെരുമ്പാവൂർ.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കാണുമ്പോൾ, മാധ്യമങ്ങളോട് ഒപ്പമുള്ള പ്രതികരണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം.
അത്
കാരണം നല്ല ദുട്ട് വന്ന് നിറയുകയാണല്ലോ. ഇപ്പോൾ തന്നെ ഇരു ഇരുന്നൂറ് കോടിയിലധികമായിട്ടുണ്ടല്ലോ.
ദുട്ട് വന്ന് ദുട്ട് വന്ന് നിറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഉള്ളില് അവര് ഭയക്കുന്നുണ്ട്, അവര് നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അത് പുറമേ കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം കേന്ദ്രം ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് നേരെ ഇവർ പ്രയോഗിച്ചിട്ടുള്ള പദങ്ങളും ഇവർ ചിത്രീകരിച്ചിട്ടുള്ള രംഗങ്ങളും വെറുതെ ഇരിക്കില്ലല്ലോ. നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള തീവ്രവാദമായാലും മറ്റുള്ള കാര്യങ്ങളും.
അല്ല, മോദിയും മോദിയും അമിത്ഷായും അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയാണ് അവസാന ഘട്ടത്തിൽ മല്ലിക സുകുമാരൻ തന്നെ രംഗത്ത് വന്നത്.
അതെ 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 മല്ലിക
ഇനി അവരുടെ ഭീഷണിക്ക് മുന്നിൽ ഈ കേന്ദ്ര ഏജൻസികളെല്ലാം ഭയപ്പെടുമോ?
മല്ലിക ചേച്ചി ചെമ്പില് വന്ന രംഗങ്ങളൊക്കെ നമുക്കറിയാം. ചെമ്പ് വലിച്ചതും ഒരു ആർ എസ് എസ്സുകാരൻ തന്നെയാണ്. അപ്പൊ രക്ഷപ്പെടുത്താൻ ആർ എസ് എസ്സുകാർ വേണം. ആ നല്ല നിലയ്ക്ക് മക്കളെ പഠിപ്പി വളർത്താൻ, ചിട്ടയോട് പഠിപ്പിക്കാൻ വേണ്ടി ആർ എസ് എസിന്റെ തണലന്ന് വേണമായിരുന്നു. പക്ഷെ മകനെതിരെ ഒരു ഇത് വന്നപ്പോൾ അത് എൻ്റെ മകൻ ചെയ്തതാണ് നല്ലതെന്നുള്ളതാണ്. പക്ഷെ ഞാനും സിനിമ കണ്ടിരുന്നു. തികച്ചും ഏകപക്ഷി ഏകപക്ഷീയം എന്നുള്ളത് പിന്നെയും നമുക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെയുള്ള ഇതിൽ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം സഹോദരനോടൊപ്പമോ ഒരു മുസ്ലിം സുഹൃത്തിനോടൊപ്പമോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സുഹൃത്തിനോടൊപ്പമോ ഒരു ഹിന്ദുവായ എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഇരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചിത്രീകരണമാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഏകപക്ഷീയമായി തന്നെയാണ്. കലാപം എന്ന് പറയുന്നത് ഇരു കക്ഷികളും തമ്മിലുള്ളതാണ്. അത് രണ്ടും കൊണ്ടുവന്നിരുന്നെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു സന്ദേശം പൃഥ്വിരാജിനും മുരളി ഗോപിക്കും നൽകാമായിരുന്നു. ഇത് അവരുടെ ചിന്തയിൽ, അവരുടെ തീവ്രവാദ ചിന്തയിൽ രൂപപ്പെട്ട കഥ. അത് മനുഷ്യരിലേക്ക് അടിച്ചമർത്താൻ ശ്രമിച്ചു. പക്ഷെ അത് എട്ട് നില പൊട്ടി എന്ന് തന്നെ പറയാം. മലയാളികൾ പ്രത്യേകിച്ച് ടു കെ കിഡ്സ് എന്നൊക്കെ പറയുമ്പോൾ അവര് ബുദ്ധിയുള്ളവരാണ്, മൂളയുള്ളവരാണ്. അവരെ ഒന്നും പറ്റിക്കാനൊന്നും പറ്റില്ല. പണ്ടൊക്കെ രാഷ്ട്രീയ സിനിമകളുണ്ട്. പലരും ഇപ്പൊ റിവ്യൂവിനകത്ത്
അല്ല, ഈ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചർച്ചയായി, അത് പുതിയ തലമുറയ്ക്ക് എന്താണെന്ന് മനസ്സിലായി, ഇത് ഈ സിനിമ ഏറ്റവും ഗുണപരമായ ഒരു സമയത്താണ് റിലീസ് ചെയ്തതെന്ന് പറയുന്നു പറയുന്നുണ്ടല്ലോ.
അതെ അതെ ഗുജറാത്ത് കലാപമാണെങ്കിലും ഗോദ്ര സംഭവമാണെങ്കിലും അത് ചരിത്ര താളുകളിലുള്ളതാണ്. കൃത്യമായിട്ട് കുട്ടികൾ ഇനി വരും തലമുറ പഠിക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ അത് യഥാർത്ഥമായിട്ട് ചിത്രീ യഥാർത്ഥ രീതി അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ചിത്രീക്കണം. അത് ഒരു ഭാഗത്ത് മാത്രമല്ലല്ലോ ഈ കലാപം എന്ന് പറയും, മറുഭാഗത്തും മരണങ്ങൾ വന്നിട്ടുണ്ട്, ഇത്തരത്തിലുള്ള കൊലയാളികൾ മറുഭാഗത്തുമുണ്ട്. അപ്പം ഇത് രണ്ടും ഒരുമിച്ച് ചിത്രീകരിക്കുമ്പോഴാണ് അതൊരു ചരിത്ര സംഭവമായി മാറുന്നത്. ഒരാൾക്ക് മാത്രമല്ലല്ലോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, രണ്ട് ഭാഗങ്ങളും ഇല്ലേ. അവിടെയാണ് ഇവർക്ക് പ്രശ്നങ്ങൾ വന്നത്. ഇവർ ഏകപക്ഷീയമായിട്ട് ചിന്തിച്ചു, അതനുസരിച്ച് പ്രവർത്തിച്ചു, അതനുസരിച്ച് അനുസരിച്ച് അവർ ചിത്രീകരണം പൂർത്തിയാക്കി. ഏതായാലും ഇപ്പോൾ സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചില്ലായിരുന്നു. എ എൻ ഐക്ക് വേണ്ടി ഒരു ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം ഒരു ബിസിനസ് തന്നെയാണ്. പൃഥ്വിരാജ് വലിയൊരു ബിസിനസ്മാനാണ്, ഇപ്പൊ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോടികളാണ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വന്നിരിക്കുന്നത്. അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം അദ്ദേഹം നല്ലൊരു ബിസിനസ്മാൻ തന്നെയാണ്. അത് അദ്ദേഹം വേണ്ടുന്ന രീതി അത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ച് തന്നെ അദ്ദേഹം അത് പണി പണി കൊടുത്ത് തന്നെ അയാൾ പണി എന്താ പൈസ വാങ്ങിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, അദ്ദേഹം സമ്പാദിച്ചോട്ടെ. നൂറ് കോടിയല്ല ഇരുന്നൂറ്.
അതുപോലെ സുരേഷ് ഗോപിയുടെ പേരും അതിൽ നിന്നും മാറ്റാൻ ആവശ്യപ്പെടുന്നു.
അത് അത് സുരേഷ് ഗോപി തന്നെയാണ് പറഞ്ഞത്, എൻ്റെ പേര് ടൈറ്റിൽ കാർഡിൽ നിന്ന് മാറ്റണം എന്നുള്ള ഈ ഒരു വിഷയങ്ങളൊക്കെ വന്നപ്പം അദ്ദേഹത്തിന്റെ പേര് മാത്രമല്ല, ഒരു I R S ഉദ്യോഗസ്ഥനെ ജ്യോതിസ് മോഹൻ എന്ന് പറയുന്ന അതേ നന്ദി സൂചകമായിട്ട് അദ്ദേഹത്തിന്റെ പേരും അതിൽ നിന്ന് മാറ്റണം എന്നുള്ളത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും പല തട്ടുകളിലായിട്ട് തിരിഞ്ഞ് പലർക്കും, അതായത് ജനങ്ങളിൽ നിന്ന് വന്ന ഒരു വിദ്വേഷമാണ്. ഇതൊരു ബി ജെ പിയോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ പാർട്ടികളിൽ നിന്ന് വന്ന ഒരു വിദ്വേഷമല്ല, ജനങ്ങളിൽ നിന്ന് വന്ന ഒരു വിദ്വേഷമാണ്. കാരണം അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത് രാഷ്ട്രീയമായിട്ടുള്ളൊരു സ്പർദ്ധയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള വിവേചനമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, മതസ്പർദ്ധയാണ്. മതം എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ രാജ്യത്ത് എല്ലാ മതങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ജനവിഭാഗമാണുള്ളത്. അവിടെ ഒരു ചെറിയ തീപ്പൊരി മതി, ഒരു സ്പർദ്ധ മതി.
അല്ല, ഇതെന്തായാലും ഇതൊരു മറ്റൊരു തലത്തിലേക്ക് പോവുകയാണല്ലേ? ഹർജി തന്നെ വന്നിട്ടുണ്ടല്ലോ, കോടതിയിൽ ഇത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു ഹർജി തന്നെ വന്നിട്ടുണ്ട്.
അതെ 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 ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്, ആ ഇത് സിനിമ നിരോധിക്കണം എന്ന് തന്നെ. ഇതൊക്കെ ചിലപ്പോൾ ഉള്ളിൽ ഭയം കാണും, പൃഥ്വിരാജിനായാലും ആന്റണിക്കായാലും കാണും. ചിലപ്പോൾ ഈ സിനിമയിൽ അവർ കോടികൾ വാരിയെന്ന് വിചാരിക്കും. പക്ഷെ ഓരോ വ്യക്തികളുടെയും കരിയറിനല്ല, ലാലിന്റെ മോഹൻലാലിന്റെ കരിയർ ആയാലും പൃഥ്വിരാജിന്റെ കരിയർ ആയാലും ആ മുരളി ഗോപിയുടെ ഇതാണെങ്കിൽ അദ്ദേഹം പിന്നെ ഇതെല്ലാം മൗനമായിട്ടാണ് ഇരുന്ന് കേൾക്കുന്നത്.
ഉം.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് ഞാനൊരു ഹിന്ദു വിരോധിയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ എഴുത്തുകൾ അങ്ങനെയാണ്. പിന്നെ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതാണ്, ഈ സെൻസറിങ്ങിനെ തന്നെ പറ്റി മുരളി ഗോപി പറഞ്ഞിട്ടുണ്ട്, ഏകാധിപത്യ രാജ്യത്തെ പോലെ ഉള്ള കാര്യങ്ങൾ അല്ലെ അത്തരത്തിലുള്ള സെൻസറിങ് ഇവിടെ നമ്മുടെ രാജ്യത്ത് ആവശ്യമില്ല, സെൻസറിങ്ങേ ആവശ്യമില്ല.
ഉം.
പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിലും നമുക്ക് നിയമങ്ങളുണ്ട്. നമുക്ക് ആ ഒരു നിയമത്തിനനുസരിച്ചാണ് ഓരോ പൗരനും മുമ്പോട്ട് പോകുന്നത്. എല്ലാ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴും ഒരു സിനിമ എടുക്കുക, പിന്നെ സെൻസറിങ് ബോർഡിന്റെ ആവശ്യമില്ലല്ലോ. ഇഷ്ടമുള്ള രീതി, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ മതിയല്ലോ. ഒരു കവിതയാണെങ്കിലും ഒരു കഥയാണെങ്കിലും ഒരു നിരൂപണമാണെങ്കിലും ഈവൻ ഒരു മാധ്യമത്തിൽ വരുന്നതാണെങ്കിലും ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പോകൂ. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യം നിയന്ത്രിതമായിട്ട് പോകുന്നത് എന്നുള്ളത് മുരളി ഗോപിക്ക് മനസ്സിലാകാതെ പോവുകയാണ്. ഇവിടെ ഏകാധിപത്യമല്ല.
അല്ല, ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന മുരളി ഗോപി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരണം? അദ്ദേഹം മാപ്പ് പറയുമോ?
മുരളി ഗോപി മാപ്പ് പറയുവോ?
അതോടൊപ്പം തന്നെ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജാണോ ഈ കഥ തിരുത്തിയത്, അതോ മുരളി ഗോപിയുടെ യഥാർത്ഥ കഥയാണോ എന്ന പരാമർശത്തിനാണ് കാത്തിരിക്കുന്നത്.
അതെ, മുരളി ഗോപി ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഈദ് ആശംസകളാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്. അതിന് കൂട്ടുപിടിച്ച് പൃഥ്വിരാജ്, ഈ രണ്ട് വ്യക്തികളും കൂടെ ചേർന്ന് ഉള്ള ആ വലിയ പ്രോജക്റ്റ് തന്നെയാണിത്. നമുക്കത് മലയാളിക്ക്, മലയാളി അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്ക് അത് മനസ്സിലാവും. കാരണം ഇവര് രണ്ട് രണ്ടുപേരുടെയും ഈ ഒരു തീവ്രവാദ സ്വഭാവം എന്ന് തന്നെ പറയാം. കാരണം ഒരു മതസ്പർദ്ധ വളർത്തുക എന്ന് പറയുന്ന ഒരു കലാപം ഉണ്ടാക്കുന്നതിന് തുല്യമാണ്. ഇവര് ശരിക്കും പറഞ്ഞ ഈ ഒരു സിനിമ ചെയ്തത് മനുഷ്യരുടെ ഇടയിൽ തമ്മിൽ തമ്മിൽ തള്ളിച്ച് അവരിൽ നിന്ന് പണമുണ്ടാക്കി ആ ഒരു കലാപം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഗുജറാത്ത് കലാപത്തിനോടൊപ്പം തന്നെ നിർത്തത്തക്ക രീതിയിൽ ഇത് ഒരു പക്ഷേ മലയാളികൾക്ക് ബോധമുള്ളത് കൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കലാപങ്ങളിലേക്ക് തിരിയുന്നില്ല. നാളെ ഈ ഏതെങ്കിലും ഒരു കുട്ടിയോ ഒരു കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയോ ഈ സിനിമയുടെ ഈ വിഷ്വൽ വെച്ചിട്ട് ആ മറ്റൊരു മതവിഭാഗവുമായിട്ട് മത്സരിക്കുമ്പോൾ അവിടെ ഒരു കലാപത്തിന് ഉരുത്തിരിയാണ് ചെയ്യുന്നത്. അപ്പം മനുഷ്യന് പറ്റുന്ന രീതി ഇതൊക്കെ സെൻസറിംഗ് ബോർഡും കൂടെ നോക്കേണ്ടുന്ന കാര്യങ്ങളായിരുന്നു. ഒരു കലാപത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ ഒരു കലാസൃഷ്ടി വളർത്തുക എന്ന് പറയുന്നത് അതൊരു ഒരു ഇതിന്റെ ആ കഴിവെന്ന് പറയാൻ പറ്റ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
കഴിവ്, ആവിഷ്കാര സ്വാതന്ത്ര്യം.
ഇത് തികച്ച് തീവ്രവാദ സ്വഭാവം തന്നെയാണ്. എന്ത് തന്നെയായാലും വലിയ വിവാദങ്ങളും ചർച്ചകളും.
അതെ, അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പൃഥ്വിരാജിന് അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ളവരാണ് ട്രെയിനിങ് നൽകുന്നത്. അത്
അതെ അതെ, അൽഖ്വയ്ദ ഉൾപ്പെടെയുള്ള ട്രെയിൻ, അതിനകത്ത് നിന്റെ അമ്മയെ കൊന്നതാര്? ഹിന്ദുസ്ഥാനി. നിന്റെ അച്ഛനെ കൊന്നതാര്? നിന്റെ സഹോദരിയെ പീഡിപ്പിച്ചതാര്? ഹിന്ദുസ്ഥാനി എന്ന് ഓരോ കുട്ടികളെയും കൊണ്ട് പറയിപ്പിക്കുന്ന രംഗങ്ങൾ വരെ അതിനകത്തുണ്ട്. അപ്പം ഈ തീവ്രവാദി സംഘടനയിൽപ്പെട്ട ഒരാളിനെ തിരുത്തി ഓക്കെ മോഹൻലാൽ ഏറ്റെടുക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഒരു തീവ്രവാദിയായിരുന്ന വ്യക്തിക്ക് ഇത്രയൊക്കെ ലോകത്തിന് നന്മ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ഈ ബജ്രംഗിയെ പോലുള്ള വ്യക്തികളെ കൊല്ലാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സബ്ജക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കും. തീവ്രവാദികൾ നല്ലതാണോ എന്നുള്ളതാണ് ഈ കുഞ്ഞു കുട്ടികളിലേക്കും ചെല്ലുന്നത്. ഈ കുട്ടികൾ എന്ന് പറയുന്നത് അവർക്കറിയില്ല സിനിമ എന്താണ്, ഇതിനകത്തെ ക്രിയേറ്റീവ് സൈഡ് എന്താണ്, അവർ വിഷ്വലി കാണുന്ന രംഗങ്ങളാണ്. നമുക്ക് കുറച്ചുകൂടെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കും. പക്ഷെ കൊച്ചു കുട്ടികളോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടികളോ ഇത് ആഴത്തിൽ ചിന്തിക്കണമെന്നല്ല. തീവ്രവാദിയായ ചിലപ്പോൾ നായകനായിട്ടൊക്കെ വരാം, അല്ലെങ്കിൽ അവർക്കും ലോകത്തെ രക്ഷിക്കാൻ പറ്റും, അപ്പൊ അവർ നല്ലതാണ്, പിന്നെ എന്തിനാ തീവ്രവാദത്തെ എതിർക്ക് എന്നൊക്കെയുള്ള ചിന്തകളാണ് സമൂഹത്തിലേക്ക് ഇറങ്ങി. എന്തായാലും വലിയ ഒരു വിഷയത്തിലേക്ക് കടക്കാൻ തന്നെ കാരണം ബി ജെ പിയോ ആർ എസ് എസോ സി പി എമ്മോ കോൺഗ്രസോ ഒന്നും അല്ല, ഇതിലെ മതസ്പർദ്ധയും ഇതിലെ തീവ്രവാദപരമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ്. അതിന് തടയിടണം. ഇനിയും സെൻസറിംഗ് ബോർഡ് ഇത്തരത്തിലുള്ള സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് റീസെൻസറിങ് ചെയ്ത് തന്നെ കട്ട് ചെയ്യേണ്ടത് ചെയ്ത് തന്നെ മുമ്പോട്ട് വിടുക. അല്ലെങ്കിൽ നാളെ ഒരു കലാപം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൂടാ എന്നുള്ളതില്ല.